നടൻ സെയ്ഫ് അലി ഖാന്റെ കുടുംബ സ്വത്തുക്കൾ കേന്ദ്രം ഏറ്റെടുത്തേക്കും. ഏകദേശം പതിനയ്യായിരം കോടി രൂപയോളം മൂല്യം വരുന്ന സ്വത്തുക്കൾ കോടതി ഉത്തരവിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നത്. മധ്യപ്രദേശിലെ പട്ടൗഡി കുടുംബത്തിന്റെ സ്വത്തുവകകളാണിത്. ഇതിൽ ഭൂരിഭാഗവും ഭോപ്പാൽ നഗരത്തിലുള്ളവയാണ് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരം പൂർവിക സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് നൽകിയിരുന്ന സ്റ്റേ മധ്യപ്രദേശ് ഹൈക്കോടതി നീക്കിയതോടെയാണ് പുതിയ സംഭവവികാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിനു ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറിയ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ കേന്ദ്ര സർക്കാരിന് അവകാശപ്പെടാവുന്ന പ്രത്യേക നിയമമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നിന് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പട്ടൗഡി കുടുംബത്തോട് മുപ്പത് ദിവസത്തിനകം അപ്പീൽ അതോറിറ്റിക്ക് മുന്നിൽ തങ്ങളുടെ ഭാഗം ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കുടുംബം ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചോ എന്നത് വ്യക്തമല്ല. എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരം ഇതോടെ സ്വത്തുവകകൾ സർക്കാരിന് ഏറ്റെടുക്കാനുള്ള അവസരമാണ് കൈവരുന്നത്. നിലവിലെ അവ്യക്തമായ സാഹചര്യം കാരണം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഭോപ്പാൽ ജില്ലാ ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടില്ല. എങ്കിലും ഹൈക്കോടതി ഉത്തരവിന് ശേഷം മാത്രമേ നടപടിയുണ്ടാകൂവെന്ന് ഭോപ്പാൽ കളക്ടർ കൗശലേന്ദ്ര വിക്രം സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റെടുക്കൽ നടപടികൾ ഉടൻ ആരംഭിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. മുംബൈ ആസ്ഥാനമാക്കിയുള്ള എനിമി പ്രോപ്പർട്ടി കസ്റ്റോഡിയൻ ഓഫീസ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഭോപ്പാലിലെ നവാബിനെ സർക്കാർ സ്വത്തായി പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് പട്ടൗഡി കുടുംബം കോടതിയെ സമീപിച്ചു. സെയ്ഫ് അലി ഖാൻ, മാതാവ് ഷർമിള ടാഗോർ, സഹോദരിമാരായ സോഹ അലി ഖാൻ, സബ അലി ഖാൻ, മൻസൂർ അലി ഖാൻ, പട്ടൗഡിയുടെ സഹോദരി സബീഹ സുൽത്താൻ എന്നിവർ ഉൾപ്പെട്ട കേസ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഹൈക്കോടതി വാദം കേൾക്കാൻ തുടങ്ങിയിരുന്നു. ഫ്ളാഗ് ഹൗസ്, അഹമ്മദാബാദ് പാലസ് എന്നിവ ഉൾപ്പെടുന്ന ഭോപ്പാലിലും റൈസണിലും പട്ടൗഡി കുടുംബം തങ്ങളുടെ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഉർ ഇ സബ, flag house, Dar us Salam, four quarters, new quarters, Farzkhana, Kohi Fiza, Ahmedabad കൊട്ടാരം എന്നിവയിലാണ് കുടുംബം അവകാശവാദമുന്നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഭോപ്പാൽ ഒരു നാട്ടുരാജ്യമായിരുന്നു. അവിടുത്തെ അവസാന നവാബ് ഹമീദുള്ള ഖാനായിരുന്നു. മൻസൂർ അലി ഖാൻ പട്ടൗഡിയുടെ മാതൃപിതാമഹനായിരുന്നു അദ്ദേഹം. നവാബ് ഹമീദുള്ള ഖാനിന് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. അതിൽ മൂത്തവളായ ആബിദ സുൽത്താൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാകിസ്ഥാനിലേക്ക് കുടിയേറിയിരുന്നു. എന്നാൽ രണ്ടാമത്തെ മകൾ ഇന്ത്യയിൽ തന്നെ തുടരുകയായിരുന്നു. അവരാണ് സെയ്ഫ് അലി ഖാന്റെ മുൻ തലമുറ. അതേസമയം ബാന്ദ്രയിലെ വീട്ടിലൊരാൾ അതിക്രമിച്ച് കടന്ന് നടത്തിയ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ നടൻ സെയ്ഫ് അലി ഖാൻ ഇന്നലെയാണ് ആശുപത്രി വിട്ടത്. അക്രമിയെ തടയുന്നതിനിടെ നടന് ആറ് തവണ കുത്തേറ്റിരുന്നു. ഇതിനിടയിലാണ് പാരമ്പര്യ സ്വത്തിൽ പതിനയ്യായിരം കോടി രൂപ നഷ്ടമാവുന്നു എന്ന വാർത്ത കൂടി താരത്തെ തേടിയെത്തുന്നത്.